Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് dinner എന്താ കഴിച്ചതെന്ന് നോക്കാട്ടോ. ഇന്ന് dinner കഴിച്ചത് അൽഫാമാണ് കേട്ടോ. നല്ല അടിപൊളി അൽഫാമായിരുന്നു. പാകത്തിന് എരിവൊക്കെ ആയിട്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് പൊതുവേ നല്ല ഇഷ്ടമാണല്ലോ. നമ്മുടെ ചോറും കറിയിനേക്കാൾ ഇഷ്ടം എൻ്റെ മക്കൾക്ക് അത് ഇങ്ങനത്തെ ഫുഡുകൾ കഴിക്കാനാണ് കേട്ടോ. പിന്നെന്താ, എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ലൈക്കും കമൻസും നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യാനായിട്ട് നോക്കണം. ഇത് നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസം മോർണിംഗിൽ ഞാനുണ്ടാക്കിയ പച്ചരി കൊണ്ടൊരു റൈസാണ് കേട്ടോ. ഞങ്ങൾക്ക് തലേ ദിവസത്തെ രാത്രി അൽഫാം വാങ്ങിയ കാരണം കുറച്ച് ചോറ് ഇരിക്കുന്നുണ്ടായി. അത് കാരണം മോൾക്കും മോനും ഞാൻ റൈസ് ഉണ്ടാക്കിയതാണ്. ഇതുപോലുള്ള ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ ചെയ്യും, സിമ്പിളായിട്ടുള്ള റൈസ് ഉണ്ടാക്കും. അവർക്ക് ഞാൻ പഴയ ഇപ്പോൾ ചോറൊക്കെ ആയാലും അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പോൾ രാത്രിത്തെ ചോറ് ബാക്കി വന്നാൽ പിറ്റേ ദിവസം അങ്ങനെ കൊടുക്കാറില്ല. അവർക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കും. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ എടുക്കാറുണ്ട്, കഞ്ഞിയായിട്ടോ കാലത്തൊക്കെ എടുക്കാറുണ്ട് തലേന്നത്തെ ചോറൊക്കെ. അപ്പോൾ ഇത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ ഒരു റൈസാണ് കേട്ടോ. സാധാ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ അരി വേവിക്കുക, പിന്നെ സബോളയും തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം മുട്ടയും ചിക്കിയതിന് ശേഷം അതിലേക്ക് റൈസ് ആഡ് ചെയ്യാം. പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണ് കിട്ടുള്ളൂ. ബിരിയാണി അരി കൊണ്ട് ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട ദോശ ആണ് കേട്ടോ. എനിക്കിനി കുറച്ച് സ്പൈസി ഇഷ്ടമുള്ള ആളാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് വൺ പോയിൻറ്റ് ഫൈവ് ഫോളോവേഴ്സായി.
അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സവാളയും അതുപോലെ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തു. പിന്നെ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് one point ഫോളോവേഴ്സായി കേട്ടോ.
അതിൻ്റെ സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ thanks for watching.
പിന്നെ ഇത് evening എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിങ്ങനെ ഈ ഏരിയയിൽ, ഈ വർക്ക് ഏരിയയിൽ ലൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെ നോക്കിയിട്ടും ക്ലാരിറ്റിയിൽ വീഡിയോ കിട്ടുന്നില്ല. പിന്നെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ നോക്കി. പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ഫോളോവേഴ്സ് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. കാരണം എനിക്ക്, ഞാൻ പറയുന്നല്ലോ, ഇങ്ങനെ വീഡിയോ എഡിറ്റിങ് ഈ മേഖല, അതായത് ഇതുപോലെ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, എഡിറ്റിങ് ചെയ്യാം, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് എൻ്റെ കുറച്ച് പരിമിതികൾ കൊണ്ടാണ് പലപ്പോഴും എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് തീരെ പറ്റില്ല, വീഡിയോ എടുക്കാനും കുക്കിങ്ങും എല്ലാം കൂടി പറ്റില്ല.
അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെയും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യണം, ഇഷൽ ഹാരിഷ് എന്നാണ് ഇൻസ്റ്റഗ്രാം. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഞാൻ ഉണ്ടാക്കിയത് പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരി ഫ്രൈ ഉള്ള ഐറ്റംസ് എന്നും ഞാൻ വിചാരിക്കും ഈവനിങ്ങിൽ ഉണ്ടാക്കണ്ടെന്ന്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് മക്കൾക്ക് എന്ന് പറയണ്ട, മോൾക്കാണ് എസ്പെഷ്യലി മോൾക്ക് ഇങ്ങനത്തെ പഴംപൊരി കട്ട്ലേറ്റൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെങ്ങനെ എങ്ങനെ ഫ്രൈ ഉള്ള ഫ്രൈ ആയിട്ട് ഉള്ള ഐറ്റംസ് കൊടുക്കണ്ട എന്ന് നോക്കിയാലും ഈ പറഞ്ഞ പോലെ എന്തുണ്ടാക്കും നാല് മണിക്കൊക്കെ. അപ്പോൾ ഞാൻ പഴം ഇരിക്കുന്നുണ്ടായി. അപ്പം ഞാൻ പഴംപൊരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഗോതമ്പിലേക്ക് കുറച്ച് വെള്ളവും പഞ്ചസാര മഞ്ഞൾപ്പൊടി ഒക്കെ ആഡ് ചെയ്തിട്ട് ഗോതമ്പൊടി കൊണ്ടാണ് കേട്ടോ ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നത്. ആദ്യത്തെ പഴംപൊരി ഇതേ ഇങ്ങനെയായി, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ നമ്മളിപ്പോൾ വെള്ളയപ്പം അതുപോലെ ദോശയൊക്കെ ആദ്യം ചട്ടിയിൽ ചുട്ട ആദ്യമായിട്ട് ഉണ്ടാക്കണതൊക്കെ കൊളാവും. പിന്നെ നോക്കിയ ഞാൻ ഈ മാവിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്തു കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനെ കട്ടിയിലിങ്ങനെ കിട്ടി. പ്രത്യേകിച്ച് ഗോതമ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന കാരണം ഇതേപോലെ മൈദ പോലെ അത്ര പെർഫെക്ഷൻ കിട്ടില്ലല്ലോ. അരിപ്പൊടി ചേർത്തപ്പോൾ കുഴപ്പമില്ല, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, എൻ്റെ സൗണ്ട് ഇപ്പം ഇടയ്ക്ക് ഓക്കെ ആവും, ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ടിന് ഒരിതാവും. അതായത് ജലദോഷം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. പിന്നെന്താണ്, പിന്നെ മിക്കപ്പോഴും ഞാൻ എല്ലാ വീഡിയോസിലും ഇതന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. ഞാൻ ഷോർട്സ് വീഡിയോസ് ഇടാൻ കാരണം ഈ പറഞ്ഞ പോലെ ഷോർട്സ് വീഡിയോസ് കുറച്ചും കൂടി എളുപ്പമാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ലോങ് വീഡിയോസിൽ അധികം റെസ്പോൺസൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും എന്തിനാ വെറുതെ ലോങ് വീഡിയോസൊക്കെ ഇടുന്ന, ആര് കാണാനാന്ന്. നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് ഞാൻ വീഡിയോസ് ലോങ് ആയിട്ടൊക്കെ ഇടാം കേട്ടോ. പിന്നെന്താണ്, ഇനി എൻ്റെ കൈ കണ്ടില്ലേ, ഇനി അടയാളം പോവാനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അന്ന് പൊള്ളിയതിൻ്റെ ഇതാണ്. എന്നാലും ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖത്തോ അല്ലെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, ഇങ്ങനെയല്ലേ സംഭവിച്ചു സംഭവിച്ചുള്ളൂ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് അരയ്ക്കാൻ അരി ഉണ്ടായി, അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. പിന്നെ ഞാൻ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും നാല് മണിയായിട്ടാണ്. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എത്ര പെട്ടെന്നാണ് ഓരോ സമയങ്ങളിങ്ങനെ പോണത്. അങ്ങനെ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. മോള് നാലര ആകുമ്പോഴേക്കും വരും. അപ്പം ഞാൻ കുറച്ച് നേരം ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്ത് ഒരു മൂന്നര ആകുമ്പോഴാണ് ഞാൻ ഈവനിങ്ങത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പോവാറ്.